ഇറാന്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങൾ തകർത്ത് അമേരിക്ക. ഇസ്രയേൽ നേതൃത്വത്തിൽ ഒരാഴ്ചക്കിടയിൽ നടന്ന ആക്രമണങ്ങൾക്ക് ശേഷമാണ് ഇറാന്റെ ആണവശേഷി തകർക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള അമേരിക്കയുടെ ആക്രമണം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ട്രംപ് ആർക്കൊപ്പം നിൽക്കുമെന്നായിരുന്നു അല്ലെങ്കിൽ ചായുമെന്നായിരുന്നു ലോകം ഉറ്റുനോക്കപ്പെട്ടത്. ഇസ്രയേലിനെ താങ്ങി നിർത്താൻ കരുത്തായി അമേരിക്ക കൂടി കളത്തിലിറങ്ങിയതോടുകൂടി തന്നെ യുദ്ധം മറ്റൊരു തലത്തിലേക്ക് പോവുകയാണ്. നാദൻസ്, ഇസ്ഫഹാൻ ആണവ കേന്ദ്രങ്ങൾ അമേരിക്കൻ സേന ഏകോപിത വ്യോമ ആക്രമണങ്ങൾ നടത്തിയതായും ഡൊണാൾഡ് ട്രംപ് തന്നെയാണ് പ്രഖ്യാപിച്ചത്. ഇതൊരു വലിയ വർധനവും ഇസ്രയേലിനൊപ്പം സംഘർഷത്തിൽ യു എസ് നേരിട്ടുള്ള സൈനിക ഇടപെടലുമാണ് നടത്തിയത്. ട്രംപിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിൽ പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർത്തതായിട്ടുള്ള വിവരങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഇറാനുമായി ചർച്ചകൾ നടത്താനുള്ള ശ്രമത്തിലായിരുന്നു. എന്നാൽ ട്രംപിന്റെ അഭിപ്രായത്തിൽ ചർച്ചകൾ ഫലം കാണില്ല എന്നത് തന്നെയായിരുന്നു. ഇസ്രായേൽ ആക്രമണം നിർത്തിയാൽ മാത്രമേ ചർച്ചകൾക്ക് തയ്യാറാകൂ എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു ഇറാൻ. ഇതോടുകൂടി തന്നെ സംഘർഷം കുറച്ചുകൂടെ സങ്കീർണമാകുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെട്ടത്. ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും മിസൈൽ അടിസ്ഥാന സൗകര്യങ്ങളെയും ലക്ഷ്യമിട്ടുകൊണ്ട് ഇസ്രായേൽ നേതൃത്വത്തിൽ ഒരാഴ്ചയിലേറെയായി നടന്ന ആക്രമണങ്ങൾക്ക് ശേഷമാണ് ഇറാന്റെ ആണവശേഷി തകർക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഈ ആക്രമണം ഇപ്പോൾ അമേരിക്ക നടത്തിയതും. ട്രൂത്ത് സോഷ്യലിലെ ഒരു പോസ്റ്റിൽ ദൗത്യം പൂർത്തീകരിച്ചതായാണ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങൾ ഉൾപ്പെടെയാണിപ്പോൾ അവർ വിജയകരമായി തന്നെ തകർത്ത് കളഞ്ഞിരിക്കുന്നത്. എല്ലാ വിമാനങ്ങളും ഇപ്പോൾ ഇറാൻ വ്യോമ അതിർത്തിക്ക് അപ്പുറമാണ്. അതുപോലെ തന്നെ പ്രാഥമിക സൈറ്റായ ഫോർഡോയിൽ ബോംബുകളുടെ ഒരു പൂർണ്ണ വിക്ഷേപണം നടത്തി. അതുമാത്രമല്ല, എല്ലാ വിമാനങ്ങളും സുരക്ഷിതമായി തന്നെ നാട്ടിലേക്കുള്ള യാത്രയിലാണ് എന്നും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ വൈറ്റ് ഹൗസിൽ നിന്ന് രാത്രി പത്ത് മണിക്ക് ദേശീയ പ്രസംഗം നടത്തുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ഇത് യു എസിനും ഇസ്രയേലിനും ലോകത്തിനും ഒരു ചരിത്ര നിമിഷമെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചിരിക്കുന്നതും. ഇറാനിലെ നമ്മുടെ വളരെ വിജയകരമായ സൈനിക നടപടിയെക്കുറിച്ച് വൈറ്റ് ഹൗസിൽ രാത്രി പത്ത് മണിക്ക് ഞാൻ രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. ഇത് അമേരിക്കൻ ഐക്യനാടുകൾക്കും ഇസ്രയേലിനും ലോകത്തിനും ഒരു ചരിത്ര നിമിഷമാണ്. ഈ യുദ്ധം അവസാനിപ്പിക്കാൻ ഇറാൻ ഇപ്പോൾ സമ്മതിക്കണം എന്നതാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മുപ്പതിനായിരം ഫണ്ട് ഭാരമുള്ള ബങ്കർ ബസ്റ്റർ, അതുപോലെ ബോംബ് ഘടിപ്പിച്ച അമേരിക്കൻ സ്റ്റെൽത്ത് ബോംബുകൾക്ക് മാത്രമേ ഫോർഡോ പോലുള്ള ആഴത്തിൽ കുഴിച്ചിട്ടിരിക്കുന്ന ആണവ കേന്ദ്രങ്ങളിൽ എത്താൻ കഴിയൂവെന്നും യു എസ് പറയുന്നു. അതുപോലെ ഇസ്രയേലി ഉദ്യോഗസ്ഥർ വളരെ കാലമായി ഇത് വാദിക്കുകയും ചെയ്യുന്നുണ്ട്. തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ പ്രതികാര നടപടികളിലേക്ക് നയിക്കുമെന്ന് ഇറാൻ ആവർത്തിച്ചു മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇറാനെതിരായ ആക്രമണങ്ങളിൽ അമേരിക്കയുടെ പങ്കാളിത്തം വളരെ അപകടം പിടിച്ചാണ് എന്നതാണ് വിദേശകാര്യമന്ത്രി വ്യക്തമാക്കിയതും. അതുപോലെ തന്നെ ഇസ്താംബൂളിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെ ഇറാനിലെ ജനങ്ങൾ ബോംബാക്രമണത്തിന് വിധേയരാകുമ്പോൾ അവർക്ക് അമേരിക്കയുമായി ചർച്ചകളിൽ ഏർപ്പെടാൻ കഴിയില്ല എന്നതായിരുന്നു അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞത്. പ്രധാനമായും ഇസ്രായേൽ നയിച്ച ആക്രമണത്തിൽ അമേരിക്കയുടെ നേരിട്ടുള്ള ഇടപെടലിനോടുള്ള ടെഹ്റാന്റെ പ്രതികരണം അനിശ്ചിതത്വത്തിലാണ് എന്നതാണ് വിലയിരുത്തപ്പെടുന്നതും. News desk Karma News.